Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ലോഗ് എന്ന് പറയുന്നത് കുറച്ച് സർപ്രൈസൊക്കെ ഉണ്ട്. വ്ളോഗിൻ്റെ അകത്ത് സർപ്രൈസ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വ്ലോഗ് എടുക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു, പക്ഷേ എനിക്കതിൽ ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും അടുത്ത വ്ലോഗിൽ ഞാൻ ഷെയർ ചെയ്യേണ്ട ഇൻഷാ അല്ലാ. ചെറിയൊരു സർപ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് അധികമൊന്നും ഉണ്ടാക്കാനില്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക് രാവിലെ എണീക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, കിച്ചണിൽ കയറാൻ വേണ്ടിയിട്ട്. കാരണം തലേ ദിവസം എനിക്കൊരു റെസ്റ്റോറൻറ്റ് റിവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം പലരും എന്നോട് ചോദിക്കാറുണ്ട്, റെസ്റ്റോറൻറ്റ് റിവ്യൂക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഫുഡ് വേസ്റ്റ് ആക്കാറുണ്ടോയെന്ന്. ഞാൻ കുറച്ച് ഫുഡൊക്കെ ഞാൻ കൊണ്ടുവരാറുണ്ട്. ഞാൻ യൂസ് ചെയ്തിട്ട് വേസ്റ്റിലിടുന്ന തോന്നുന്ന ഫുഡുകളൊക്കെ ഉണ്ടാവില്ലേ, അത് വേസ്റ്റ് ആക്കാണ്ട് ഞാൻ വീട്ടിലോട്ട് കൊണ്ടുവരാറുണ്ട്. പിന്നെ നമ്മൾ അധികം കഴിക്കാത്ത ഫുഡ്, കൈ തൊടാത്ത ഫുഡ് ഉണ്ടല്ലോ, അതൊന്നും ഞാൻ കൊണ്ടുവരാറില്ല. പിന്നെ നമ്മൾ ഒരുപാട് കൊണ്ടുവന്നിട്ടും കാര്യമില്ലല്ലോ. അപ്പം പിന്നെ അതുപോലെ എനിക്ക് ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഞാൻ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അങ്ങനെ വേസ്റ്റ് ആക്കാറില്ല. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് തലേ ദിവസത്തെ റെസ്റ്റോറൻറ്റ് റിവ്യൂ കഴിഞ്ഞിട്ട് കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് മീൻസ് കുറച്ച് ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കൂടെ ഇക്കാക്ക് പിന്നെ അതൊന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്കാക്ക് സ്ക്രാമ്പിൾഡ് എഗ്ഗ് പിന്നെ ബ്രൗൺ ബ്രെഡും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ബ്രെഡ് അങ്ങനെ കഴിക്കാറില്ല. പിന്നെ ഏതായാലും ബ്രെഡൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ നമുക്ക് കാലിയാക്കാനുണ്ട്. കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് ഞാൻ പറയണ്ട ഇൻഷാ അല്ലാ. നമ്മൾ ലേഡീസിന് ഈ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു തലവേദനയാണ്. തലേ ദിവസം മുതലേ ഞാൻ സ്കൂളിലെ ദിവസമാണെങ്കിൽ പിന്നെ പറയും വേണ്ട, ഞാൻ പല വ്ളോഗ്സിലും പറഞ്ഞിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര ടെൻഷനാണ്. സ്കൂളിലേക്ക് കൊടുത്തയക്കുന്നതും വീട്ടിലുണ്ടാക്കുന്നതും എല്ലാം കൂടിയായിട്ട്. ശരിക്കും ഇപ്പം വെക്കേഷനായിട്ട് പോലും ഈ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ചിട്ട് അതിനേക്കാളും ടെൻഷനാണ്. കാരണം ഈ സാധാ ബ്രെഡും അങ്ങനത്തെ ഇതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എപ്പോഴും ഈ അരിപ്പൊടിയും ദോശ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ സ്ക്രാമ്പിൾഡ് എഗ് ഉണ്ടാക്കി. പിന്നെ തലേ ദിവസത്തെ ഞാൻ പറഞ്ഞില്ലേ, അതിൽ ഹക്ക നൂഡിൽസ് ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ ചില്ലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നൂഡിൽസ് എന്ന് പറഞ്ഞാൽ പിന്നെ കുട്ടികൾ വേഗം നീക്കും. പിന്നെ ബ്രൗൺ ബ്രെഡും, ഇതൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വിഭവങ്ങൾ. ഇന്ന് റോസ് പതിവില്ലാണ്ട് വിളിക്കാണ്ട് തന്നെ നീറ്റിട്ടുണ്ടായിരുന്നു. നൂഡിൽസിൻ്റെ ആ ഒരു മണം, നൂഡിൽസ് ഉണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് തലേ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നൂഡിൽസ് മതിയെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ പതിവില്ലാണ്ട് എണീറ്റിട്ടുണ്ട്. പിന്നെ ഇക്കാക്ക് വണ്ടി സർവീസ് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് വണ്ടീനകത്ത് കുറേ സാധനങ്ങളുണ്ട്. നമ്മുടെ മോഡസ്റ്റ് വേസിൻ്റെ കുറച്ച് ആ ഒരു ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ആ ഒരു നമ്മൾ ലോഞ്ചിങ്ങിൻ്റെ സമയത്ത് ഫോട്ടോഷൂട്ടിനായിട്ട് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഇപ്പോഴും എടുത്തിട്ടില്ല, ഇപ്പോഴും വണ്ടി തന്നെയാണ്. അപ്പോൾ അതൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് ഇക്കാൻ്റെ കൂടെ ഞാനും റോസും കൂടി പോയതാണ്. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ മോഡസ്റ്റ് വേസിനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു, കുറച്ച് കളക്ഷൻസൊക്കെ. പക്ഷേ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ എന്തായാലും അടുത്ത ഏതെങ്കിലും വീഡിയോസിൽ ഞാൻ കൊടുക്കാം, കാണിക്കാം ഇൻഷാ അല്ലാ. കാരണം ഇൻസ്റ്റഗ്രാമിൽ ഞാൻ കൂടുതലായിട്ടും വീഡിയോസൊക്കെ ഇടുന്നത്, പക്ഷെ നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലുള്ള ആൾക്കാരാണ് കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇൻഷാ അല്ലാ യൂട്യൂബിനായിട്ട് വേറെ എടുക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം വീഡിയോസ് നമുക്ക് യൂട്യൂബിൽ ഇടാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഞാൻ എടുത്തിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ദാ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഭയങ്കര തകൃതമായിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കണം, നൂഡിൽസ് അല്ലേ. പിന്നെ റൂഹി പിണങ്ങി പോയതാട്ടോ. വെറുതെ റോസിനോടും റീനോടും ഒക്കെ വഴക്കിട്ടിട്ട് പിണങ്ങി പോയിട്ട് അതിൻ്റെ അകത്ത് കിടക്കും. അത് അവളുടെ ഒരു ഇതാണ്. പിന്നെ രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മറന്നു കേട്ടോ. പിണങ്ങിയ ആളോട് ഞാൻ വെറുതെ ചോദിച്ചതാണ്, നമ്മളെ കിളികളുണ്ടല്ലോ, കിളികൾ ഫുഡ് കഴിക്കുന്നില്ലേ നോക്കിയെന്ന്. അപ്പോൾ എണീറ്റ് വന്നിട്ടുണ്ട്. മക്കളുടെ കാര്യം അങ്ങനെയാണ്, കുട്ടികൾ അങ്ങനെയാണല്ലോ. പെട്ടെന്ന് എന്തിനാ വഴക്ക് കൂടിയ ആൾക്കാർ പെട്ടെന്ന് എന്തെങ്കിലും നമ്മൾ സബ്ജക്റ്റ് മാറ്റി അല്ലെങ്കിൽ ചോക്ലേറ്റ് കൊടുത്താൽ അപ്പോൾ അവർ മറന്നു പോകും എന്തിനാ വഴക്ക് കൂടിയെന്നുള്ളത്. റൂഹി പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടൊരു കാര്യമാണ്, കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും സബ്ജക്റ്റ് മാറ്റിയിട്ടുണ്ടെങ്കിൽ അവൾ കാണാൻ ചിരിക്കുന്നത്. ആ ഇത് പിന്നെ പീനട്ട് ബട്ടർ ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒട്ടും തന്നെ ഷുഗർ ഇല്ലാത്ത പീനട്ട് ബട്ടറാണ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു പീനട്ട് ബട്ടറാണ്. ഫിറ്റ്നസ് the fitness hamper എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെയാണ്. ലേഡീസിന് സ്പെഷ്യലായിട്ട് രാവിലെ ബ്രൗൺ ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷൻ കൂടിയാണ് ഈ ഒരു പീനട്ട് പീനട്ട് ബട്ടർ കേട്ടോ. ഇവിടെ മക്കൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. റോസിനൊക്കെ പ്രത്യേകിച്ച് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു പീനട്ട് ബട്ടർ. പ്രൊമോഷൻ ഭാഗമായിട്ടല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ റോസുവിൻ്റെ പണിയാണ് ഇപ്പം ഈ കിളികളൊക്കെ ഒന്ന് ക്ലീൻ ആക്കുന്നതും അങ്ങനത്തെ പരിപാടികൾക്ക് ഫുഡ് കൊടുക്കുന്നതൊക്കെ റോസുമാണ് ചെയ്യാറ്. റോസിന് പറ്റാത്ത സമയത്തെ മാലി അല്ലെങ്കിൽ ഞാനൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അതുപോലെ റൂഹി മൊത്തം അലമ്പാക്കാനും ഭയങ്കര ഇഷ്ടമാണ് റൂഹിക്ക്. അതായത് അവൾ ഫുഡ് കഴിച്ചിട്ട് നിലത്തൊക്കെ നന്നായിട്ട് പരത്തിയിടും. പക്ഷേ ഈ കിളികൾ നിലത്ത് പരത്തിയിടുന്നത് അവൾക്ക് ഒട്ടും തന്നെ ഇഷ്ടമില്ല. അത് വേഗം നമ്മളെ വിളിച്ചിട്ട് പറയും ക്ലീനാക്ക്, വേഗം ക്ലീനാക്ക് എന്ന് പറഞ്ഞിട്ട്. കിളികളുടെ എപ്പോഴും ക്ലീനാക്കി വെക്കണം അവൾക്ക്. പിന്നെ ഞാൻ കഴിഞ്ഞ ഒരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഇതിൽ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പം പോംഗ്രനേറ്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ അത് അതും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്താ പറയുക, എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ജ്യൂസ് കുടിക്കുന്നത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു സാധനം ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് പറയാം കേട്ടോ. ഈ ഒരു സാധനം ഇവിടെ യു എയിലുള്ളവർക്കാണെങ്കിൽ നല്ല സിമ്പിളായിട്ട് വാങ്ങിക്കാൻ പറ്റും. ആമസോണിലുണ്ട്. ഞാൻ കഴിഞ്ഞ ഏതൊരു വ്ളോഗിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ എൻക്വയറി ചെയ്തിട്ടുണ്ട് ഉണ്ടെന്ന് തോന്നുന്നു, എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സംഭവം പൊളിയാട്ടോ. പെട്ടെന്ന് നമുക്ക് വെള്ളം കുടിക്കണം അല്ലെങ്കിൽ ജ്യൂസ് കുടിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഒരു ഗ്ലാസ് രണ്ട് പോംഗ്രനേറ്റിൽ നിന്നാണ് നമുക്ക് ഒരു ഗ്ലാസ് ജ്യൂസ് കിട്ടുന്നത്. അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ്, നല്ല ടേസ്റ്റുമാണ് അത് കുടിക്കാൻ കേട്ടോ. എന്തായാലും ഈ ഒരു ജ്യൂസർ, അതായത് ഈ ഒരു മെഷീന് കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ ഫ്രൂട്ട്സ് ഒന്നും വേസ്റ്റ് ആയിട്ടില്ല. മൊത്തം വേഗം കാലിയാവാറുണ്ട്. ഓറഞ്ചും പോംഗ്രനേറ്റൊക്കെ പെട്ടെന്ന് കാലിയാവും.
അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും അതിന് ശേഷമുള്ള പരിപാടികളൊക്കെ കുറേയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞ ദിവസത്തെ കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ബിരിയാണി ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ വെറൈറ്റി ഫുഡ് ഉണ്ടാക്കുന്നല്ലാണ്ട് ബിരിയാണി ഉണ്ടാക്കാറില്ലല്ലോ. അപ്പോൾ ഒന്ന് സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി ഞാൻ വേറെ ദിവസം കൊടുക്കാം. കാരണം നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്, നല്ല സ്പെഷ്യൽ ബിരിയാണിയാണ്. പല പല ദിവസം പല എന്താ പറയുക ദിവസമായിട്ട് ഞാൻ വിചാരിക്കുന്നതാണ് ഇത് ഈ ഒരു റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ എന്തായാലും അത് എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല ഇതിൻ്റെ കൂടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് വേറൊരു വ്ളോഗായിട്ട് തന്നെ ഇടാം, റെസിപ്പി മാത്രമായിട്ട് ഇടാമെന്ന്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുക്കുന്നുള്ളൂ. അപ്പം ഈ ഒരു ബിരിയാണിക്ക് ശേഷമാണ് നമ്മൾ ഫുഡ് റിവ്യൂക്ക് പോകുന്നത്. അപ്പം അന്ന് ഉണ്ടാക്കിയ ബിരിയാണി കേട്ടോ. അതായത് ഇപ്പോൾ കാണിച്ചതിൻ്റെ തലേ ദിവസത്തെ, ഫസ്റ്റ് കാണിച്ചതിൻ്റെ തലേ ദിവസമാണ് ഈ ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കിച്ചണിൽ നിൽക്കുന്ന സമയത്താണ് ഒരു തല മാത്രം ഇങ്ങനെ കാണുന്നത്. ആൾ ഭയങ്കര സീരിയസ് ആയിട്ട് മണം നല്ല വരുന്നുണ്ടല്ലോ എന്ന് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പം സീരിയസ് ആയിട്ട് നിന്നതാണ്, അറിയാണ്ട് ചിരിച്ചു പോയി. അപ്പോൾ ഇതാ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഇത് റെഡിയായി ആ ഒരു മണം വരുന്ന സമയത്ത് തന്നെ റൂയിമോളവിടെ കരയാൻ തുടങ്ങിയിട്ടുണ്ട്, ബിരിയാണി വേണം വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടല്ലേ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും ഭയങ്കര കരച്ചിലൊക്കെ ആയി. അപ്പം ഈ ഒരു ബിരിയാണീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വ്ളോഗിൽ ഷെയർ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പം അതിനുശേഷം ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വൈകിട്ട് ആണ് നമ്മളിപ്പം ഈ ഒരു റെസ്റ്റോറൻറ്റ് വീക്കായിട്ട് പോകുന്നത്. അജ്മാനിലെ റെസ്റ്റോറൻ്റാണ്. അജ്മാനിൽ മുവൈഹാത്ത് റൗണ്ട് അബൌട്ടിൻ്റെ അടുത്താണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത്, മസാലി റെസ്റ്റോറൻറ്റ്. ഇത് ഇപ്പം അടുത്ത് സോഫ്റ്റ് ലോഞ്ചിങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം പുതിയ റെസ്റ്റോറൻ്റാണ്. ഇവിടുത്തെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വെറൈറ്റി ഓഫ് ഷവർമാസ് ഉണ്ട് കേട്ടോ. അത് നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ഷവർമ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അവരുടെ കിച്ചണൊക്കെ നല്ല അടിപൊളി നീറ്റ് ആൻഡ് ഫുൾ സെറ്റപ്പിലൊക്കെയാണ്. പിന്നെ നല്ല സമാവർ ചായയൊക്കെ ഉണ്ട്. പിന്നെ എല്ലാ വെറൈറ്റി ഐറ്റംസും ഉണ്ട് കേട്ടോ. എല്ലാ ക്യൂസിൻസും ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ നാടൻ പൊറോട്ട, പിന്നെ ചൈനീസ് ഐറ്റംസും ഷവർമ വെറൈറ്റീസും, പിന്നെ അങ്ങനെ കുറേ കുറേ ഐറ്റംസും അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ ഹക്കാ നൂഡിൽസ് ഉണ്ടാക്കുന്ന തിരക്കിലാട്ടോ. പിന്നെ ഇങ്ങനത്തെ ഗ്രില്ലുകൾ, അതും വെറൈറ്റി ഗ്രില്ലുകൾ, പിന്നെ ഇത് ഡ്രിങ്ക്സാണ്, ഫലൂദ ഉണ്ടാക്കുവാണ്. പിന്നെ എന്താ ഷവർമയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഷവർമ വെറൈറ്റീസ് ഉണ്ട്, ഒക്കെ പരിചയപ്പെടുത്തി തരാം. ഷവർമയുടെ കാര്യം എനിക്ക് ഒന്നും പറയാനില്ല. ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾ ഷവർമ മസ്റ്റായിട്ടും കഴിച്ചിരിക്കണം. നല്ല വെറൈറ്റി ഷവർമകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഈ ഫ്രൈഡ് റൈസും ഈ ഹക്കാ നൂഡിൽസും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്ക്. നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ കൂടെയാണ് ഈ ഫലൂദ വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ബിരിയാണി ഉണ്ടല്ലോ, ഇവിടുത്തെ ബിരിയാണി മലപ്പുറം സ്റ്റൈലിലെ ബിരിയാണിയാണ്. അതും ഇപ്പം അടുത്തൊന്നും ഞാനിങ്ങനെ മലപ്പുറം സ്റ്റൈലിലെ ബിരിയാണി കഴിച്ചിട്ടില്ല. നല്ല ചെറിയ അരിയിലൊക്കെ അടിപൊളി ടേസ്റ്റിലുള്ള ബിരിയാണി.
പിന്നെ ഇത് ചെമ്മീൻ റോസ്റ്റാണ്. ഒന്നും പറയാനില്ല, എല്ലാം എബോവ് ആവറേജ് ടേസ്റ്റാണ്. അതിൽ സ്പെഷ്യലായിട്ട് നിങ്ങൾ എന്തായാലും കഴിച്ചിരിക്കേണ്ട കുറച്ച് ഐറ്റംസ് പരിചയപ്പെടുത്തി തരാം. പിന്നെ ബീഫ് ചില്ലി ഡ്രൈ ഫ്രൈ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഷവർമ ലോഡഡ് ഫ്രൈസ് ആട്ടോ, അതും മസ്റ്റായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പിന്നെ തുർക്കിഷ് ഷവർമ, ഇത് നമ്മുടെ ബട്ടൂരിയും പിന്നെ അതിൻ്റെ കൂടെ ഒരു കറിയും. എന്താ പറയുക, ഒന്നും മോശമല്ല, എല്ലാം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. പുതിയ റെസ്റ്റോറൻ്റ് ആയിട്ടാണോ എനിക്കറിയില്ല, എന്താ പറയുക, നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതാ ഒരുപാട് വെറൈറ്റീസ് അവർ അവിടെ ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എല്ലാതും ട്രൈ ചെയ്യാം. എനിക്കൊന്നും മോശമായിട്ട് തോന്നിയില്ല. അതിൽ ഭയങ്കര ടേസ്റ്റ് ഉള്ളതൊക്കെ ഞാൻ എന്തായാലും പറഞ്ഞുതരാം. ഷവർമ്മയാണ് എനിക്ക് ഭയങ്കര ടേസ്റ്റിലുള്ളത് സ്പെഷ്യലായിട്ട് തോന്നിയ കുറച്ച് കാര്യങ്ങൾ കേട്ടോ. ബട്ടൂരൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഷവർമ്മയിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾക്ക് പരിചയപ്പെടുത്തിത്തരാം അറബിക് ഷവർമ്മ. അത് ഒരുപാട് ആൾക്കാർ കഴിച്ചിട്ടുണ്ടാവും, എന്നാലും ഇവിടുത്തത് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. ഷവർമ്മ ലവേഴ്സ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വന്നിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. നല്ലോണം ചിക്കനൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. ചൂടോട് കൂടി തന്നെ കഴിക്കുക, ധൈര്യമായിട്ട് വന്ന് കഴിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഒരു ഡിപ്പൊക്കെ കൂടി കഴിക്കാൻ സൂപ്പർബാണ്. അഫോർഡബിൾ പ്രൈസാണ്, അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. പിന്നെ അടുത്തത് എന്താ പറയുക, നമ്മളെ തുർക്കിഷ് ഷവർമ്മ ഉണ്ട്, മെക്സിക്കൻ ഷവർമ്മ ഉണ്ട്, ബേറുത്ത് ഷവർമ്മ ഉണ്ട്. ബേറുത്ത് ഷവർമ്മ ഒക്കെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഷവർമ്മ ലവേഴ്സ് ധൈര്യമായിട്ട് വന്ന് ട്രൈ ചെയ്യുക. കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം സോഫ്റ്റ്നെസ്സും ആ ഒരു ക്രീമി ഒക്കെ ഉണ്ടെന്നുള്ളത്. പിന്നെ നമ്മുടെ ഷവർമ്മ ലോഡഡ് ഫ്രൈസ് ഉണ്ടല്ലോ, അതും അടിപൊളി. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ ഈ മസാല ഷവായ. ഞാനതിൻ്റെ ഒരു ഫാനൊന്നുമല്ല, ഞാൻ പൊതുവേ അത് കഴിക്കാറില്ല. പക്ഷേ ഇത് സംഭവം ടേസ്റ്റ് ഉണ്ട്, ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഷവായയും അതിൻ്റെ കൂടെ ആ ഒരു മസാലയൊക്കെ കൂടി കഴിക്കുന്നത് ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ ഭയങ്കര ട്രെൻഡാണത്. പിന്നെ ഇത് ഷവർമാക്ക് സ്പെഷ്യൽ ക്രീമി അൽഫാം, അതുപോലെ ഹണി ഗ്ലേസ്ഡ് അൽഫാം, അങ്ങനെ കുറേ കുറേ അൽഫാം വെറൈറ്റീസും ഉണ്ട്. ഇത് ചിക്കൻ ലോലിപോപ്പ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ സോസ് കൂട്ടി കഴിക്കാൻ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ബിരിയാണി, നമ്മുടെ മലപ്പുറം സ്റ്റൈൽ ബിരിയാണി. മലപ്പുറം സ്റ്റൈൽ ബിരിയാണിയിൽ യെല്ലോ കളർ അധികം ഉണ്ടാവില്ല, ഒരു വൈറ്റ് കളർ റൈസ് ആയിരിക്കും. പക്ഷേ വൈറ്റ് കളർ റൈസിൽ നല്ല ഫ്ലേവർഫുൾ ആയിരിക്കും. അപ്പോൾ ഇത് അതുകൊണ്ട് പറഞ്ഞത് ഞാൻ മലപ്പുറം സ്റ്റൈൽ. അതിൽ ബീഫ് ബിരിയാണി ഉണ്ട്, മട്ടൺ ഉണ്ട്, ചിക്കനുണ്ട്. അടിപൊളി, മസ്റ്റ് ട്രൈ ആണ്. പിന്നെ mango falooda, mango cold coffee ഉണ്ടായിരുന്നു. അതുപോലെ ഫലക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഡ്രിങ്ക് ഉണ്ടായിരുന്നു. എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. നമ്മുടെ നമ്മുടെ നാടൻ പൊറോട്ടയും മറ്റേ ബീഫ് കറിയും ബീഫ് റോസ്റ്റും പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. അടിപൊളി, നല്ല നാടൻ ഐറ്റം, നല്ല കിട്ടു ടേസ്റ്റ്. പിന്നെ ഇതാ ഹക്കാ നൂഡിൽസ് അടിപൊളി കേട്ടോ. അങ്ങനെ ചൈനീസ് ഐറ്റംസ് ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളി സംഭവം. ഹക്കാ നൂഡിൽസും അതുപോലെ ഫ്രൈഡ് റൈസും ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം. പിന്നെ ഇനി കഴിക്കാൻ വയറ്റിൽ സ്ഥലമില്ല, ലാസ്റ്റ് ഒരു ടീയും കൂടി കുടിച്ചു. ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയാൽ ടീ കുടിക്കണമല്ലോ, അടിപൊളി ചായ, നല്ല സമാവർ ചായ. അപ്പോൾ മസാലി റെസ്റ്റോറൻറ്റിൻ്റെ ലൊക്കേഷൻ വരുന്നത് അജ്മാൻ മെഡിക്കൽ സെൻറ്ററിൻ്റെ അടുത്ത്, മുവൈഹാത്ത് റൗണ്ട് ഓബോട്ടിൻ്റെ അടുത്ത് കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചിട്ട് ഇത് ഒരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. അതായത് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു മക്കൾക്ക്. പക്ഷേ എടുക്കേണ്ട ആൾ വന്നില്ല, ഇക്കാൻ്റെ കൂടെ തന്നെ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് റൂഹി ഇക്കാൻ്റെ കൂടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനും റോസും റീനും കൂടി ആർ എൻ ബിയിൽ പോയതാണ്. റീനും റോസിനും ഡ്രസ്സ് എന്ന് പറയുമ്പം ഒന്നെങ്കിൽ എച്ച് എൻ എം അല്ലെങ്കിൽ ആർ എൻ ബി എന്ന് പറഞ്ഞിട്ട് ഇറങ്ങും, വലിയ സംഭവമായിട്ട് ഇറങ്ങും. എന്നിട്ട് പിന്നെ എന്താ പറയുക, കുറേ കറങ്ങും. പിന്നെ നമ്മൾ മുമ്പെടുത്ത ഡ്രസ്സിൻ്റെ കളക്ഷൻസ് തന്നെ ആയിരിക്കും ഇപ്പോഴും അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തിരിച്ച് പോരും. അവിടെ നോക്കിയപ്പോൾ കുറേ കളക്ഷൻസൊക്കെ റോസിൻ്റെ അടുത്തുള്ളത് തന്നെയായിരുന്നു, റീൻ്റെതും അങ്ങനെ തന്നെ കുറേയൊക്കെ അത് തന്നെയാണ് കാണുന്നത്. പുതിയ വെറൈറ്റീസ് ഒന്നും കണ്ടില്ല. പിന്നെ അധികം സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മളവിടുന്ന് പോന്നു. പിന്നെ റൂഹിക്കുള്ള കുറേയൊക്കെ നോക്കി. അപ്പോൾ റൂഹിൻ്റെതും അതേപോലെ തന്നെ റൂഹി കുറേ മുമ്പ് വാങ്ങിച്ച ഡ്രസ്സുകളൊക്കെ എപ്പോഴും അവിടെ തന്നെ ഉണ്ട് റൂഹിക്ക് വാങ്ങിച്ചത്. പിന്നെ പുതിയ കളക്ഷൻസൊന്നും കണ്ടില്ല. അപ്പോൾ പിന്നെ സമയം അധികം കളയാണ്ട് അവിടുന്ന് ഇറങ്ങിട്ടോ. പിന്നെ ഈ മക്കൾക്ക് ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഭയങ്കര വലിയൊരു ടാസ്ക് തന്നെയാണ്. ഞാൻ പറഞ്ഞു ഒരു സർപ്രൈസ് ഉണ്ടെന്നുള്ളത്, അത് ഞാൻ അടുത്ത വ്ളോഗിൽ ഷെയർ ചെയ്യാം കേട്ടോ. കാരണം ഈ ഒരു വ്ളോഗിൽ എനിക്കതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഓക്കെ, അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത ഒരു ഡേ ടു ഡേയിൽ കയറി. അവിടെയും അത്ര കളക്ഷൻസ് ഒന്നും കണ്ടില്ല. ഇവിടുന്ന് ഈ ഒരു മോളെ കണ്ടു കേട്ടോ. ആൾ റോസുനും റൂഹിനെയൊക്കെ കണ്ടിട്ട് ഭയങ്കര ഹാപ്പിയായിട്ട് ഭയങ്കര ഹാപ്പിയായിട്ട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്ത വ്ളോഗിൽ പുതിയ വിശേഷങ്ങളുമായിട്ട് വരുന്നവരേക്കും ബൈ. Thank you.